ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഹോസ്പിറ്റലത്തെ റിസൾട്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ അത് വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ട പറഞ്ഞിട്ടാണ് വീഡിയോയിൽ പറയാതിരുന്നത്. അപ്പോൾ എന്താണ് ചോദിച്ചാൽ, നമുക്ക് ഒരു എങ്ങനെ ഉണ്ടായിരുന്നു? ടെൻഷൻ ഉണ്ടായിരുന്നു നല്ല സംഭവം. നല്ല പേടിച്ചിരിക്കണു. അനസ്തേഷ്യയിൽ തന്നെ കുറേയൊക്കെ പിച്ചുമ്പേയൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ നമ്മളൊക്കെ പുറത്തേക്ക് ആക്കിയിട്ടാണ് ഓല് ഉള്ളിലേക്ക് കയറ്റി. എന്നാലും ചില എന്തിനോ ഒന്ന് തുറന്നപ്പോൾ കൈ കൈ കൊണ്ട് എങ്ങനെയൊക്കെ കാട്ടുണ്ടായിരുന്നു. എന്നാ പറഞ്ഞിട്ടുണ്ടേ തെല്ലി ഒന്നും ഓർമ്മയില്ല എന്നാ പറഞ്ഞത്. നമ്മൾ അനസ്തേഷ്യ ചെയ്ത കാരണം കൊണ്ടാണ് ഓർമ്മ ഇല്ലാണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊളോണോസ്കോപ്പി കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കേണ്ട ഒരു വാർത്ത തന്നെയാണ്. റിസൾട്ടിൽ ഒന്നും ഡോക്ടറൊന്നും ഇപ്പോൾ ഇവർക്കൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഡോക്ടർ ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒന്ന് ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വയറാണ്, കുടലാണ്, നമ്മൾ വൻകുടലിലായിരുന്നു പ്രോബ്ലം ഉണ്ടായിരുന്നത്. അതിലാണ് അവർ കൊളോണോസ്കോപ്പി എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എടുത്തു നോക്കിയപ്പോൾ അപ്പോൾ ഞങ്ങളൊക്കെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു, എന്തായിരിക്കും വരിക എന്തായിരിക്കും വരിക. ഇനിയിപ്പോൾ വല്ല നമുക്ക് ഓൾറെഡി ഇതേമാതിരി എക്സ്പീരിയൻസ് കഴിഞ്ഞതാണ് നമ്മളുടെ ഈ വയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടല്ലേ ഉപ്പാൻ്റെ. അത് പെട്ടെന്ന് നമുക്ക് അതാ മനസ്സിലേക്ക് ഓടി വന്നത്, എന്തായിരിക്കും എന്തായിരിക്കും എന്ന്. പക്ഷെ അവിടെ നമ്മളെ പടച്ചോൻ കാത്തു, പടച്ചോനും കാത്തു. ഒരുപാട് പേര് നമുക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും ഉണ്ടാവില്ല, ധൈര്യമായിരിക്കും പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ നന്ദി പറയണം. അവരും അവർ നമ്മളെയും അവരുടെ ഒരു കുടുംബത്തിലുള്ള ഒരാൾക്കാരായി കണ്ടിട്ട് അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിൽ അവരോട് ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങൾക്ക്. അതുപോലെ എല്ലാത്തിനും കൂടെ അള്ളി ഞങ്ങളുടെ കൂടെ നിന്നു, സപ്പോർട്ട് സപ്പോർട്ടായിട്ട് നിങ്ങളും നിന്നു. നമ്മുടെ പ്രാർത്ഥനയൊക്കെ അള്ള കേൾക്കുകയും ചെയ്തു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിനൊരു സമാധാനം അയക്കണത്. ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു എന്തോ വലിയൊരു ഭാരം പോയ മാതിരി ഉണ്ട്. ഇനി മുതൽ ജോലിക്ക് പോകാൻ തുടങ്ങണം അല്ലേ? ഏകദേശം കുറച്ച് ദിവസം ലീവായിരുന്നു ഈ ഒരു പ്രശ്നങ്ങൾ കാരണം കൊണ്ട്. ഇനി മുതൽ മൺഡേയിൽ നിന്ന് ജോലിക്ക് പോകാൻ തുടങ്ങും. നമ്മൾ ഓണറോടൊക്കെ സംസാരിച്ചൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ റിസൾട്ട് ഞാൻ എന്തായാലും കാണിച്ചു തരാം. നമ്മൾ എല്ലാ റിസൾട്ടും എടുത്തില്ല. നമ്മൾ ക്രയാറ്റിൻ മുതൽ ബ്ലഡ് ടെസ്റ്റ് വരക്കും നമ്മൾ ബ്ലഡ് ടെസ്റ്റ്, ക്രയാറ്റിൻ, യൂറിൻ്റെ, ബ്ലഡിൻ്റെ ഒരുപാട് ബ്ലഡിൽ തന്നെ ഒരുപാട് ടെസ്റ്റുകൾ വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ ടോട്ടലായി എടുത്തു കഴിഞ്ഞു. അതുപോലെ കുടലിൻ്റെയും വയറിൻ്റെയും ഒക്കെ എല്ലാതും ടോട്ടലായി എടുത്തു കഴിഞ്ഞു. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. നല്ല ടെൻഷൻ, നല്ലൊരു പേടിയും ടെൻഷനും കയറിയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വരക്കും ശരീരത്തിന് യാതൊരു പ്രോബ്ലം ഇല്ലല്ലോ. ഷുഗർ ബി പി ഒന്നും ഇല്ലല്ലോ. ഷുഗർ ആകെ അതൊരു പേടി. ഇനിയിപ്പോൾ ഒരു ഷുഗറും ബി പി ഉണ്ടാവും, പക്ഷെ അതൊന്നുമില്ല. ഉള്ള ശരീരത്തെ ആ ഗുളിക കുടിച്ച ആ ഗുളിക കുടിച്ചത് കാരണം കൊണ്ടാണ് ആ ഇപ്പം ആ വീക്കം നീരും നീരുണ്ടായിരുന്നു തോന്നുന്നുണ്ട്, അതൊക്കെ അങ്ങോട്ട് പോയി. ശരീരത്തിലൊരു പൊന്തം ശരീരമായിരുന്നു, ആ നീരൊക്കെ അങ്ങോട്ട് വറ്റി. അപ്പോൾ ഡോക്ടർ തന്നെ ഞങ്ങളോട് എന്താ പറയുക, ആ ഗുളിക മുടങ്ങാതെ കുടിച്ചത് കാരണം കൊണ്ടാണ് അപ്പം അത് നല്ല മാറി കിട്ടിയത് എന്ന് പറയുന്നത്. പക്ഷെ എന്നാലും നമ്മളവിടെ ഇനിയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ അത് ഫുള്ളും ശരീരത്തിൽ നിന്ന് പോയിട്ടില്ല. ഇനി നമ്മൾ പുറത്തുനിന്ന് നല്ല ഹെവി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ നമുക്ക് വീണ്ടും അത് പണി തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ஒரு டைம் சாப்பிட்டா கூட போதும், பழைய மாதிரி வீங்கி வந்துடும்.
ആ വീങ്ങുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടു, ഡോക്ടർ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പതിനഞ്ച് ദിവസത്തിന് കൂടി മെഡിസിൻ തന്നിട്ടുണ്ട്. അപ്പോൾ കഴിച്ചോളും. ഇപ്പം നോൺ വെജൊക്കെ നമ്മളോട് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഭയങ്കര ഇപ്പം കഴിക്കണില്ല.
இப்போ இல்லை, பாஞ்சு நாள் கழிச்சு சாப்பிட்லாம்.
ആ ഇനി എന്തായാലും ഇപ്പോഴല്ലേ ഇതൊക്കെ ഒന്ന് മാറി കിട്ടിയിരിക്കണം. നമ്മൾ എടുത്ത വഴിക്ക് ഇത്രയും ആസ്പത്രി ചിലവും അതും ഇതൊക്കെ കഴിഞ്ഞിട്ട് ആസ്പത്രിയിൽ ഓടി അലഞ്ഞായിട്ട് നമ്മൾ പെട്ടെന്ന് കഴിച്ചു കൊണ്ട് പിന്നെ വല്ല പ്രശ്നത്തിലേക്ക് എന്തായാലും പോയി നിൽക്കണ്ട പറഞ്ഞിട്ട് പിന്നെ ഒരു പതിനഞ്ച് ദിവസത്തിനും കൂടി മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അത് കുടിച്ചിട്ട് അടുത്ത ചെക്കപ്പിന് പോകുമ്പോൾ ഡോക്ടറോട് ഒന്നും കൂടി ചോദിച്ചിട്ട് കഴിക്കാൻ പറഞ്ഞിട്ടാണ്. കാരണം ഒരു രണ്ട് മാസത്തോളമായില്ലേ കഴിച്ചിട്ട്, നോൺ വെജ് ഒരു മാസമായില്ലേ,
ஆ இருபது நாள் ஆயிடுச்சு.
ഒരു ഇരുപത് ദിവസമായിട്ട് വെറും പച്ചക്കറി പച്ചക്കറി നല്ല കഴിക്കണ ആൾ പെട്ടെന്ന് കഴിക്കാതിരിക്കുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഡോക്ടറോട് ഒന്നും കൂടി ചോദിച്ചിട്ട് ഇനി ഡോക്ടർ നിങ്ങൾ കഴിച്ചോ, ആ കഴിക്കണ സമയത്ത് വല്ല വേറെ എന്തെങ്കിലും മെഡിസിൻ എന്തെങ്കിലുമൊക്കെ എഴുതി അതിന് പറ്റിയ എന്തെങ്കിലും മെഡിസിൻ എഴുതി തരികയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം അല്ലേ. അലർജി ഒന്നും ചിലപ്പോൾ വേണമെങ്കിൽ വല്ല അലർജി ആയിരിക്കും.
அது அது எப்படின்னா, அந்த இப்போ இந்த வீங்கினது வந்து அந்த அதான் அது அதுக்கு அதுக்குன்னு உள்ள டாக்டரை போய் பார்க்கணும் கரெக்டாக. அதுதான் வேறு டாக்டர்கிட்ட போய் நார்மல் டாக்டர் காமிச்சோம்னா அவன் ஏதோ வயிறு புண்ணுக்கு நார்மல் மாத்திரை தருவான். அந்த குடலுக்கு சம்மந்தப்பட்ட படித்தவன் அந்த டாக்டரை போய் காமிச்சா தான்
നമ്മൾ പോയത് ഫുള്ളും വയറിൻ്റെ സ്പെഷ്യലിസ്റ്റായ ഡോക്ടറിന്, അതിനായിട്ട് തനിയെ ഹോസ്പിറ്റലാണ്. കുട്ടികളടക്കം അവിടെ കൊണ്ടുവരുന്നുണ്ട് അല്ലേ. മെയിൻ ഡോക്ടർ എന്താ പറയുന്നത് വെച്ചാൽ കുട്ടികൾക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിക്കൊടുക്കരുത്, പാനിപൂരി, അങ്ങനെ പപ്പടം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുടലിൽ പോയി ഒട്ടുന്ന സാധനങ്ങളാണ്.
அப்புறம்
അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക, എല്ലാവർക്കും തന്നെ അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും സന്തോഷമാണ്. കാരണം ഒന്നും ഇല്ലാണ്ട് നമ്മൾ പേടിച്ച സമയം, നമ്മളൊക്കെ ഉള്ളിൽ കയറിയ സമയത്ത് പേടിച്ചിരിക്കുകയായിരുന്നു, പുറത്ത് എന്തായിരിക്കും വെളിയിൽ വന്ന് റിസൾട്ട് പറയാന്നുള്ളൊരു വേവലാതിയായിരുന്നു. ഡോക്ടർ വന്ന് പറഞ്ഞത് നമുക്ക് പോയ ശ്വാസം തിരിച്ച് വന്ന മാതിരിയായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഡോക്ടർ. അപ്പം റെസ്റ്റ് കുടൽ ഇപ്പോൾ ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ കുടലിൻ്റെ ഉള്ളിൽ പ്രശ്നമില്ലാതിരുന്നാൽ മതി.
குடலுக்குள்ளே குழப்பம் இல்லை. கொ
വെളിയിലത്തെ പ്രശ്നമാണെങ്കിൽ കൂടെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ മെഡിസിനോ കൂളിങ്
குடலுக்கு குடலுக்குள்ளே பிரச்சனை இல்லை. அது ஒரு டவுட்டுக்கோசரம் குடல்லேருந்து, அதாவது எப்படின்னா குடலுக்குள்ளே பிரச்சனை இருந்து அந்த இது வெளியில் வீங்குதா அப்படின்றத பார்த்தாங்க. அது உள்ள பிரச்சனை இல்லை. இப்போ வெளியே வீங்குற வீங்கியிருக்கிற பிரச்சனை மட்டும்தான் ஃபுல்லாக க்யூர் பண்ணணும். க்யூர் பண்ணாலும் மறுபடியும் நான்வெஜ் சாப்பிட்டா தான் என்னன்றது, அதை நம்ம மாத்திரை சாப்பிட்டே இருக்கணுமா?
പുറത്ത് ആ പുറത്ത് ഉള്ള പ്രശ്നം നമുക്ക് വേഗം പരിഹരിക്കാം മെഡിസിൻ എന്തെങ്കിലും കൊണ്ട്. അപ്പോൾ എന്താണ് ഡമ ഡമ നടിക്കണ?
அது அப்படி
നാളെ വിനായക ച ഗണപതി ഉത്സവ.
അത് കാരണം കൊണ്ട് നമ്മളുടെ ഏരിയ ഫുള്ളും നല്ല വിനായകരൊക്കെ വെച്ചിട്ട് നല്ലൊരു പൂജയൊക്കെ ചെയ്തിട്ട് ഒരു മൂന്ന് ദിവസം പൂജയൊക്കെ ചെയ്തു. അതുകൊണ്ട് നല്ല ബാൻഡ് സെറ്റ് മേളൊക്കെ ചിലപ്പോൾ വീഡിയോയിൽ കേൾക്കുന്നുണ്ടാവും, ചിലയിടത്തിൽ പാട്ടൊക്കെ, അതൊക്കെ അത് അതിൻ്റെയാണ്. അപ്പോൾ നമ്മൾ എടുത്തത് നമ്മൾ ഇന്നലെ കൊളോണോസ്കോപ്പി ഒരുപാട് റിസൾട്ട് ഒരുപാട് പേപ്പറൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ എടുത്തത് നമ്മളുടെ ഫോ ഫയല് ഇതന്നെയാണ്. നമ്മൾ ഡോക്ടറുടെ പേരും ഹോസ്പിറ്റലിനായിട്ടൊരു തനിയെ ഒരു ഹോസ്പിറ്റലാണ്. ഇതിൻ്റെ ഇടയിൽ വേറെ ഡബാ കുത്തുമേളം കേൾക്കണം. അപ്പോൾ നമ്മൾ ഇന്നലെ എടുത്ത കൊളോണോസ്കോപ്പി ഇതാണ് കുടലിൻ്റെ. പക്ഷെ ഒരു കുഴപ്പമില്ല, ഒക്കത്തിൽ നോർമൽ എന്നാ വന്നിക്കണല്ലേ, ടോട്ടലാ നോർമൽ വന്നിക്കണു, എവിടെയും ഒരു പ്രശ്നമില്ല. അപ്പോൾ എല്ലാത്തിലും നോർമലാണ് വന്നിക്കണത്. ഒരു പ്രോബ്ലം എന്താന്ന് ഇവിടെ നമ്മുടെ കൊ- കൊഴുപ്പാ
கொழுப்பில்ல குடல் அது.
കുടൽ இப்படி இப்படி இருக்கு.
தண்ணி அதெல்லாம் அதான் உள் குடல்.
தண்ணியெல்லாம் சொல்லிச்சு നമ്മൾ சாப்பிடாம தானே எடுத்த.
அங்கங்கே தண்ணி இருக்கும்ல, ஜெல்லு ஜெல்லு மாதிரி ஒட்டிகிட்டு இருக்கும் அந்த இடத்துல.
ഇതാണ് അപ്പം നമ്മുടെ കുടല്.
ம்.
അപ്പം അടുത്തത്, അപ്പോൾ ഇതാണ് ഇന്നലെ എടുത്തത്. എല്ലാത്തിലും നോർമൽ നോർമൽ എന്നാണ് എഴുതി കാട്ടി.
இதுதான் மெயினு.
ഇത് കണ്ടപ്പോൾ തന്നെ നമുക്ക് സമാധാനം.
இந்த சொல்லு.
ഇവിടെ എവിടെയെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നം വന്നു വെച്ചാൽ പോയി കാര്യം. ഇതാ നാല് ബെൻഡായിരിക്കും,
மொத்தம் அஞ்சு.
അതാ ബെൻഡിങ്ങിന് പോവില്ല, അതാണ്. ഇതൊന്ന് யோசிச்சு பாரு. കൊളോണോസ്കോപ്പി ഒന്ന് പിന്നാടിയോട് ഏറ്റി பண்ண പറഞ്ഞ അനസ്തേഷ്യ ചെയ്യാമ പണിയുന്നത് നിങ്ങൾ എന്ത് ഓടിയിരിപ്പതാണ്, ഒന്നുമേ തരില്ല. അങ്ങ് പറ കൊഴുപ്പ് മാതിരി മണി മണി മണിയായിട്ടുണ്ടല്ലേ.
ம்.
അടുത്ത് പിന്നെ നമ്മളിതിൽ ഇത് മാത്രമല്ല, അതിൻ്റെ മുന്നേ എടുത്ത സ്കാനിങ്ങും എക്സ്റേയും ഒക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ ടോട്ടൽ വയറിൻ്റെ എല്ലാ ഒരു
பாஞ்சு இருபது நாள் இவ்வளோ கொடுத்துட்டாங்க இதில்.
നമ്മളെടുത്ത എക്സ്റേ മുതൽ എക്സ്റേ സ്കാനിങ് ഒക്കെ ഉണ്ടായിരുന്നോ ഒക്കെ ഇതിലുണ്ട്.
பிளட் ரிப்போர்ட், ஹீமோகுளோபின் அந்த இதெல்லாம்.
ബ്ലഡ് അതാണ് ഞാൻ പറഞ്ഞത്. ടോട്ടൽ വയറിലേക്ക് വയറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ടെസ്റ്റും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ ടെസ്റ്റ് കൊളോണോസ്കോപ്പി ആയിരുന്നു, അതും ചെയ്ത് കഴിഞ്ഞു. അതിലൊരു കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ പുറത്തുനിന്ന് കഴിക്കണ ഫുഡ് മാത്രം കുറച്ച് അവോയ്ഡ് ചെയ്യണം. അതുപോലെ വീട്ടിലുണ്ടാക്കുന്നതിലും കുറച്ച് എരിയും പുളിയും നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് നമ്മളെല്ലാ റിസൾട്ടൊക്കെ എല്ലാവരും കണ്ടില്ലേ, എല്ലാവരും നോർമലാണ്. ഇപ്പം നമ്മൾ ഡോക്ടർ നമ്മളോട് കുറച്ച് കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കഴിക്കണ ഫുഡിൻ്റെ കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. രാവിലെ എണീറ്റ ഉടനെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് നമ്മളുടെ പഴയ വെള്ളച്ചോറിൽ, ഞാൻ ഡോക്ടർ ഇവിടെ വയറിനെ കുറിച്ച് പറഞ്ഞത് നമ്മൾക്ക് ഇതേമാതിരി വയറിൽ അൾസറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഉപകാരമാവട്ടെ എന്നിട്ടാണ് നമ്മൾ പറഞ്ഞതെന്ന് പറയുന്നത്. രാവിലെ എണീറ്റ ഉടനെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം അത്രേ. വെള്ളം കുടിച്ചിട്ടതിന് ശേഷം നമ്മുടെ വെള്ളച്ചോറിൽ നല്ല നല്ല വെള്ളച്ചോറിന് രാത്രി തന്നെ വെള്ളം പാർന്നിട്ടാൽ തന്നെ രാവിലെയൊക്കെ തന്നെ നല്ലൊരു പുളിച്ചതിന് വരും. അതിൽ കുറച്ച് തൈരും കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല കഴിക്കുക രാവിലെ. അത് കഴിച്ചിട്ട് ബാക്കി എന്തും കഴിക്കുക എന്നാണ് പറഞ്ഞത്. അതുപോലെ ചായ, കോഫി, ടീ ഇതൊക്കെ ഭൂരിഭാഗവും ചിലർക്ക് ഒഴിവാക്കാൻ പറ്റില്ല, പക്ഷെ മാക്സിമം ആ വെറും വയറ്റിലേക്ക് ഫസ്റ്റ് എണീറ്റ ഉടനെ ഇതാണ് ചെയ്യാൻ പറഞ്ഞത്.
வெறும் வயிற்றுல வெறும் வயிற்றுல குடிக்கக்கூடாது.
പിന്നെ കുടിക്കണവരുണ്ടാവും, ചിലപ്പോൾ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അവർക്ക് മാക്സിമം ഒരു ദിവസത്തിൽ ഒന്ന് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്ന് അങ്ങനെയൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതൊക്കെ നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ പോയ പുണ്ണാക്കും എന്നാണ് പറഞ്ഞത്. അതുപോലെ എരിയുള്ള സാധനങ്ങൾ, പുറത്തുള്ള പുറത്തത്തെ ഫുഡില്ലേ, അവരതിൽ മെയിൻ പ്രശ്നം അതിലത്തെ വെള്ളവും മസാലയും എണ്ണയാണ് ഈ പ്രശ്നങ്ങൾക്ക്. കുട്ടികൾക്കും ഈ പ്രശ്നം വരുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഡോക്ടർ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ മാത്രം ഗുളിക കഴിഞ്ഞിട്ട് നമ്മൾ പോയതിന് ശേഷം ഇനിയിപ്പോൾ വരാൻ പറയുമോ ഇല്ല ഫുഡിൽ കൺട്രോൾ ചെയ്യാൻ പറയുമോ എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ വരക്കും നമ്മൾ കൊളോണോസ്കോപ്പി എടുത്തത് വരക്കും എല്ലാത്തിലും നോർമലാണ്, വേറൊരു പ്രശ്നവുമില്ല. അവിടെ അവിടെ നമ്മൾ അള്ളാഹു എന്തായാലും കൈവിടാതെ രക്ഷപ്പെടുത്തി. എല്ലാവർക്കും അറിയാലോ, ഒരു കുടലുകൾ കൂടെ പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ ഉപ്പാൻ്റെ അതൊരു പ്രശ്നം, ഉപ്പ മെഡിസിൻ കഴിക്കാതെ അങ്ങനെ വാശി പിടിച്ച് പോയി. ഉപ്പാൻ്റെ മൂത്താപ്പാക്കും ഇതേ ഒരു പ്രശ്നമായിരുന്നു, കുടലിൽ പ്രശ്നമായിട്ട് വെറും വയറ്റ് നോക്കും വയറ്റ് നോക്കിയായിരുന്നു അല്ലേ, ലൂസ് മോഷനും കൊണ്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ചെറിയ അസുഖങ്ങളാണെങ്കിലും ഗുളിക കുടിക്കണ ഒരു മാക്സിമം ഗുളിക കുടിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് എന്തായാലും രക്ഷപ്പെടാനേ ഉള്ളൂ. പക്ഷേ ഇവിടെ കൊണ്ട് ഞങ്ങളെയും കൊണ്ട് അള്ള കൈവിട്ടിട്ടില്ല. എല്ലാം കൊണ്ടും നമുക്ക് സാധകമായിട്ടാണ് വന്നത്. പ്രാർത്ഥിച്ചത് എന്തായാലും കേട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുട്ടികളെ നോക്കണ മാതിരി കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടണല്ലേ, ഫുഡുകളൊക്കെ അവോയ്ഡ് ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടിയാൽ തന്നെ നമ്മളുടെ ആരോഗ്യം നമുക്ക് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്, സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട് അല്ലേ. എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും റിസൾട്ടിന് വേണ്ടി എന്തായിരിക്കും ഡോക്ടർ പറഞ്ഞതെന്ന് റിസൾട്ടിന് വേണ്ടി ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇതാണ്. അപ്പോൾ ഇനി നമ്മൾ ഹോസ്പിറ്റൽ കണ്ടൻ്റായിട്ടൊന്നും വരില്ല. നമ്മൾ ഹോസ്പിറ്റൽ കണ്ടൻറ്റ് ഇതുവരെക്കും എത്രയോ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. പക്ഷെ ഒരു വാട്ടി കൂടി ഞാൻ ഹോസ്പിറ്റൽ കണ്ടൻ്റായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. നമ്മൾ നമുക്ക് ഹോസ്പിറ്റൽ കണ്ടൻറ്റ് ഞങ്ങൾക്ക് തന്നെ ഇടുമ്പോൾ തന്നെ നമുക്കൊരു മാതിരി ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മളെ വാച്ച് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിന് ഒരു ഒരു മാതിരി ഉണ്ടാവും. അതുകൊണ്ട് നമ്മളധികം ഹോസ്പിറ്റൽ കണ്ടൻറ്റ് ഒഴിവാക്കുകയാണ് ചെയ്യ ചെയ്യണത് മാക്സിമം. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.